ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചക്കറി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ബീൻസ് പയർ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഒരു വഴുതണയും കായും തക്കാളി, അങ്ങനെ കുറച്ച് പച്ചക്കറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ട ശേഷം നമുക്കിതിനെ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കച്ചെമ്മീനും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തലയും വാലും എല്ലാം കളഞ്ഞ ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ച ഉണക്കച്ചെമ്മീനാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ തീയലിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു ചീനിച്ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളി പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാനിത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും തിളച്ചൊക്കെ വരുന്നുണ്ട്. വീണ്ടും അത് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ തേങ്ങ വറക്കുന്നതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കരിയാതെ തന്നെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഏകദേശം ബ്രൗൺ നിറമൊക്കെ ആയി വരുന്നുണ്ട്. തേങ്ങയൊക്കെ ഏകദേശം പാകമായൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഇനിയിപ്പോൾ അരച്ചിട്ടെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ച പച്ചക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് നോക്കി ഉപ്പും കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും കൂടെ താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കറിയിലേക്ക് തന്നെ നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.